നിർഭാഗ്യവശാൽ ചില വാർത്തകൾ വന്നു. ശ്രീ രാഹുൽ രാജിവെച്ചു, youth congress പദവി സ്ഥാനം രാജിവെക്കുന്നു. അത് പോരാ, MLA സ്ഥാനവും കൂടെ രാജിവെക്കണമെന്ന് ആവശ്യം ശക്തമായി പല ഭാഗങ്ങൾ രാഷ്ട്രീയമായിട്ടാണെങ്കിലും എല്ലാം ഉയരുന്നുണ്ട്. ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ഇന്ത്യൻ ചരിത്രത്തിൽ ഇതുവരെ ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനൊരു ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ രാജിവെച്ചതായി അറിയുന്നില്ല. പക്ഷെ അത് കോൺഗ്രസ് പാർട്ടി അത് ഉചിതമായി എല്ലാ ഘട്ടത്തിലും അതിൽ ഇടപെടുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. കോൺഗ്രസ് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരെന്ത് തീരുമാനം എടുക്കും എന്നെനിക്കറിയില്ല. എന്താണേലും ഇതുവരെ കോൺഗ്രസ് പാർട്ടി ആ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാടുകളോട് RSPക്ക് യോജിപ്പുണ്ട്.
രാജിവെക്കണോ വേണ്ടേ എന്നുള്ളത് പാർട്ടിക്ക് പറയാൻ പറ്റില്ലേ?
അത് ഞങ്ങളല്ലല്ലോ പറയുന്നത്. ഞാൻ അതാണ് പറഞ്ഞത്. നമ്മളിത് പറയുമ്പോൾ CPM-ന്റെ ചെറുപ്പക്കാരെ നയിക്കുന്ന ചിന്താഗതി എന്താണ്? Free thinking and liberal sex എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ കോൺഗ്രസ് ആ മുദ്രാവാക്യം വെക്കുന്നതല്ല. അതുകൊണ്ട് കോൺഗ്രസ് ആണ് ഈ കാര്യത്തിൽ, കോൺഗ്രസ് എന്ന പാർട്ടിയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ആരും രാജിവെച്ചതായിട്ട് നമുക്കറിയില്ല. പുതിയ കീഴ്വഴക്കം കോൺഗ്രസ് സൃഷ്ടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് അവരെ ആശ്രയിച്ചിരിക്കും.
ഗൗരവമായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട് വിവിധ ഇടങ്ങളിൽ നിന്ന്.
പരാതി വരുന്നോ വാർത്ത വരുന്നോ?
പരാതിയുണ്ട്,
പരാതി വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ എനിക്കറിയാൻ വയ്യാത്തായിരിക്കും.
വാർത്തകളങ്ങ് വിശ്വസിക്കുന്നില്ലേ?
അല്ല, ഞാനതെല്ലാം കൂടെ ചേർത്താന്നല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സ്ഥാനത്തെത്തുമ്പോൾ നമ്മൾ നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങൾ അതിന് നിറവേറ്റേണ്ടതുണ്ട്.
അത് നിറവേറ്റിയില്ല rahul mamkootathil.
അന്നിപ്പം നിങ്ങൾ പറയണ്ട, ഞാനങ്ങനല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞതിനകത്ത് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് നിങ്ങളെല്ലാവരും. പക്ഷെ ഞാൻ പറഞ്ഞത് അതിൻ്റെ കാര്യത്തിൽ ഉണ്ടായ വീഴ്ചയ്ക്ക് കോൺഗ്രസ് പാർട്ടി നിലപാടെടുത്തു, അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്ന് നീക്കി. തുടർന്നുള്ള കാര്യങ്ങളും കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കട്ടെ.
ആരും രാജിവെച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അത് വെക്കാൻ പാടില്ലല്ലോ. അതൊരു ധാർമ്മികമായ ഒരു കാര്യമുണ്ടല്ലോ. നേരത്തെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ട് അതൊരു മാതൃകാപരമായ ഒരു കാര്യമല്ലേ രാജിവെക്കുന്നത്?
ഞാനത് പറഞ്ഞല്ലോ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഈ വിഷയത്തിലെ ധാർമ്മികത വെച്ചിട്ട് ഇന്നേ വരെ ആരും രാജിവെച്ചിട്ടില്ല. പുതിയ കീഴ്വഴക്കം സൃഷ്ടിക്കണോ വേണ്ട എന്ന് ആ വ്യക്തിയോ കോൺഗ്രസ് പാർട്ടിയോ തീരുമാനിക്കട്ടെ.
കോൺഗ്രസ്
പഴയ കീഴ്വഴക്കം വെച്ചാണെങ്കിൽ രാജിവെക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല.
ഈ മുകേഷിനൊക്കെ ഒരു പരാതി വന്നു കഴിയുമ്പോൾ UDF ഒക്കെ ആവശ്യപ്പെട്ടതാണ്, RSP ഒക്കെ ആവശ്യപ്പെട്ടതാണ്, രാജി ആവശ്യപ്പെട്ടതാണ്. സ്വാഭാവികമായും അന്ന് രാജി ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പൊ അത് പാർട്ടി
മുകേഷിനെതിരെ പരാതി വരികയും പരാതിയുടെ പേരിൽ കേസെടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
മുകേഷ് മാത്രമല്ല, മറ്റു ലീഡേഴ്സ് പലരും കേസെടുക്കാത്ത ആളുകൾക്കെതിരെയും പല ആളുകൾക്ക് വന്നപ്പോഴും സ്ഥാനം നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യം.
മറ്റു പലരും ആ ധാർമ്മികത നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും മാറിയിട്ടുണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. ധാർമ്മിക വശം നമ്മൾ
അന്ന് ആവശ്യപ്പെട്ട ധാർമ്മികത ഇക്കാര്യത്തിലും ഇവിടെയും വേണ്ടതല്ലേ?
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മുൻപ് അങ്കമാലി MLA-ക്കെതിരെ ഉയർന്ന കാര്യങ്ങൾ നിങ്ങൾ മറന്നില്ലേ? മറന്നോ? അന്നും രാജീവ് ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് അതില് RSPക്ക് അതിലൊരു നിലപാടില്ല. ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് പാർട്ടി അത് ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുണ്ട്. അന്നേരം അവർക്ക് ആ തീരുമാനം വിട്ടുകൊടുക്കാം.